തീർച്ചയായിട്ടും ആമുഖത്തിൽ പറയാൻ വിട്ടുപോയതാണ്, ലോകത്തിൻ്റെ പല ഭാഗത്തും അതിഭീകരമായിട്ടുള്ള മൗനമാണ്. അങ്ങനെ മൗനം അവലംബിക്കുന്ന ആളുകൾക്കിടയിലാണ് ഇങ്ങനൊരു പുഴയുടെ തീരത്ത് ഗസ എന്ന് പേരിട്ടുകൊണ്ട് ഒരു പറ്റം ആളുകൾ ഒത്തുചേർന്നിട്ടുള്ളത്. ഇവിടെയുള്ള ഓരോ വാക്കും ഇവിടെ നിന്ന് നിങ്ങൾ ഉയർത്തുന്ന ഓരോ മുദ്രാവാക്യങ്ങളാണ്. അത് ആ നാട്ടിലുള്ള ആളുകൾക്ക് ഊർജം പകരട്ടെ എന്ന് തന്നെയാണ് നിങ്ങളോടൊക്കെ ഒപ്പം ചേർന്നുകൊണ്ട് പറയാനുള്ളത്.
ഒരു കാര്യം കൂടി പറയട്ടെ. ഫറോവ ഫറോവ ജീവിച്ചിരിക്കുമ്പോൾ അയാള് ബനു ഇസ്രായേല്യരിലുള്ള മുഴുവൻ കുട്ടികളെയും കൊല്ലണം എന്ന് പറഞ്ഞു, അല്ലേ? ബനു ഇസ്രായേല്യരിൽ പിറ പിറക്കുന്ന എല്ലാ ആൺകുട്ടികളെയും കൊല്ലണമെന്ന് അയാൾ പറഞ്ഞു. അതെന്തിനാ പറഞ്ഞതെന്നറിയോ? അയാൾക്ക് എതിരാളിയാകാൻ ഒരാൺകുട്ടി വരുന്നുണ്ട് എന്നുള്ള പേടിയായിരുന്നു. ആണല്ലോ, അല്ലേ? അയാൾക്ക് ഭീഷണിയാകാൻ ഒരാൺകുട്ടി വരാനുണ്ട് എന്നുള്ളത് കൊണ്ട് ബനു ഇസ്രായേല്യരിലെ മുഴുവൻ ആൺകുട്ടികളെയും കൊല്ലണമെന്ന് അയാൾ കൽപ്പിച്ചു. പക്ഷേ അയാൾ ഏതൊരാൺകുട്ടിയെയാണോ പേടിച്ചത്, ആ ആൺകുട്ടിയെ ഇതേ ഫറോവയുടെ കിടപ്പ് മുറിയിൽ കിടത്തിയുറക്കിയവന്റെ പേരാണ് പടച്ചോൻ. അതാണ് പടച്ചോൻ. ഏതൊരാൺകുട്ടിയെയാണോ അയാൾ പേടിച്ചത്, ആ ആൺകുട്ടിയെ അതേ ഫറോവയുടെ കിടപ്പ് മുറിയിൽ കിടത്തിയുറക്കിയവന്റെ പേരാണ് പടച്ചോൻ. ആ പടച്ചോനിൽ പിടിച്ചവരുടെ പേരാണ് ഗസയിലെ മനുഷ്യർ. അതാണ് ഒരു നെതന്യാഹുവിനും പേടിപ്പിക്കാൻ കഴിയാത്ത വിധം ഉശിരുള്ള കണ്ണുള്ള മനുഷ്യരുടെ പേരാണ്. തീരാത്ത ധൈര്യമുള്ള മനസ്സുള്ള മനുഷ്യരുടെ പേരാണ്. അവരുടെ ആത്മബലം ആ പുസ്തകമാണ്. നൂറ്റി പതിനാല് അധ്യായങ്ങളുള്ള ആ പുസ്തകം അവർക്ക് കൊടുക്കുന്ന ഒരാവേശമുണ്ട്. അത് ചരിത്രം തരുന്നൊരാവേശമാണ്. അതാണ് തകർ ഏ ചില ഈ വേലിച്ചെടികളില്ലേ, വേലിച്ചെടികളെ നമ്മളിങ്ങനെ പറിച്ചിട്ട് എറിഞ്ഞാൽ എവിടേക്കാണോ നമ്മൾ എറിഞ്ഞത് അവിടെ ഇങ്ങനെ തഴച്ചു വളരും. അതാ പറിച്ചെറിഞ്ഞവരുടെ മുന്നിൽ തഴച്ചു വളരുന്ന കാട്ടുചെടി പോലെയുള്ള മനുഷ്യന്മാരാണത്. ഉമ്മ പണ്ട് കുട്ടിയാവുമ്പോൾ പറയാറുണ്ടായിരുന്നു, ഈ കറിവേപ്പിലയില്ലേ, കറിവേപ്പിലയുടെ ഇലകൾ ഇങ്ങനെ വലിച്ചു ഊരരുത് എന്ന് ഉമ്മ പറയും. കത്തി കൊണ്ടോ അല്ലെങ്കിൽ കത്രിക കൊണ്ടോ ഒക്കെ ഇങ്ങനെ വെട്ടിയിട്ട് എടുക്കാൻ പാടുള്ളൂ എന്ന്. എന്നിട്ട് ഉമ്മ പറയും, നമ്മൾ എവിടെയാണോ വെട്ടിയത് ഏ അവിടെ പിന്നെ രണ്ട് തണ്ടുകളായി അതിങ്ങനെ വളരും.
ഉമ്മ അത് അന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായിരുന്നില്ല അതിലെ ഫിലോസഫി എന്താണ്. നമ്മൾ എവിടെയാണോ മുറിച്ചത് ഏ അവിടെ പിന്നെ വരുന്നത് ഒരു തണ്ടല്ല, രണ്ട് തണ്ടുകളാണ്. ആരുടെ മുന്നിൽ? ഈ പറിച്ച ആളുടെ മുന്നിൽ, വെട്ടിമുറിച്ചവൻ്റെ മുന്നിൽ രണ്ട് തണ്ടുകളായി വിരിയുന്ന കറിവേപ്പില പോലെ. അതാണ്
ഗഫൂർക്ക പറയാൻ വിട്ടുപോയതാണ്. അതുപോലെ നമ്മുടെ മുമ്പിൽ വാഴക്കാട്ടുകാരനായിട്ടുള്ള ഒരാളിരിക്കുന്നുണ്ട്, ബഹുമാന്യനായിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിലിട്ടോ വായിച്ചതാണ്, ചാലിയാറിലൂടെ പുഴ നീന്തി പോയിട്ടാണ് ഇമ്പിച്ചിഹാജിയിൽ പഠിച്ചതെന്ന്. കുറേ പട്ടിണിയായി ഇവിടെ നിന്ന് നീന്തിപ്പോയി അവിടെ എത്തി വസ്ത്രമൊക്കെ പിഴിഞ്ഞ് ആ വസ്ത്രം ഇട്ടുകൊണ്ട് സ്കൂളിൽ പോയിട്ടുള്ള അനുഭവമൊക്കെ അദ്ദേഹം എവിടെയോ പറഞ്ഞു വെച്ചത് ഞാൻ ഓർക്കാണ്. അങ്ങനെ ഒരു പുഴയിലൂടെ നീന്തി കുറേ ദൂരമുള്ള ഒരു സ്കൂളിൽ പഠിക്കുകയാണ്. അത് ചാലിയത്താ കിടക്കുന്നത്, ഇമ്പിച്ചി ഹാജി സ്കൂള്. ഇപ്പൊ ഈ നാട്ടിലേക്ക് വരുമ്പം ഇവിടെ സ്കൂളുകൾ, വിവിധ തരത്തിലുള്ള സ്കൂളുകളുണ്ട്, തൊട്ടടുത്ത് കോളേജുകളുണ്ട്. ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ, ഗ്വാളിയർ റയോൺസിൻ്റെ ഒക്കെ സമര രംഗത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഒരു നാട്ടിലേക്ക് കൊണ്ടുവന്ന വെളിച്ചമായിട്ടോ അല്ലെങ്കിൽ ആ നാട് തന്നെ അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ച ഒരു കാര്യമായിട്ടോ ആണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെയൊക്കെ കാണുന്നത്. എന്താ തോന്നുന്നത്?
സ്കൂൾ യുവജനോത്സവത്തിലെ ഇംഗ്ലീഷ് പ്രസംഗത്തിന് ഫസ്റ്റ് ആയിരുന്നു. അവിടുന്ന് തുടങ്ങിയതാ ഇ ടി മുഹമ്മദ് ബഷീർ. പ്രതിഭാധന്യമായൊരു ജീവിതം. നമ്മുടെ മുന്നിൽ രണ്ടാളുകൾ ഇരിക്കുന്നുണ്ട്. ഒന്ന് ബഹുമാന്യനായ ഇ ടി, ഇ ടിയുടെ തൊട്ടടുത്ത് വേറെ ഒരാൾ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ മോയിൻ മലയമ്മ എന്നാണ്. നേരത്തെ ഇവിടെ സംസാരിച്ചില്ലേ? അദ്ദേഹം ഇന്ന് ഈ സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു സേവനമുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ചരിത്രം ഇങ്ങനെ കുഴിച്ചെടുക്കുന്നൊരു ഖനന പ്രക്രിയ എന്ന് പറഞ്ഞില്ലേ? ആ ഖനന പ്രക്രിയക്ക് ഇന്ന് നേതൃത്വം നൽകുന്ന മനുഷ്യരിൽ ഒരാളാണ് ഇദ്ദേഹം. ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ ആദ്യം വായിച്ചത് മമ്പുറം തങ്ങളെക്കുറിച്ച്, മമ്പുറം തങ്ങൾ, മഹാനായ മമ്പുറം തങ്ങൾ റഹ്മത്തുള്ളാഹിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള കനമുള്ളൊരു പുസ്തകമുണ്ട്, മമ്പുറം തങ്ങൾ ആത്മീയത ജീവിതം പോരാട്ടം എന്ന് പറഞ്ഞിട്ട്. ആ പുസ്തകം തന്ന ഒരു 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 ആവേശമുണ്ട്.
ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, പിന്നെ ചേറൂറില്ലേ, വേങ്ങരക്കടുത്ത് ചേറൂരില്ലേ, ചേറൂരിലൊരു ഒരു സമരം നടക്കുക, യുദ്ധം പോലെയുള്ളൊരു സ്ഥല സന്ദർഭ, യുദ്ധം തന്നെ എന്ന് പറയാം. ഒരു ഭാഗത്ത് പാവപ്പെട്ടവരായ കർഷകരാ, മറ്റേ ഭാഗത്ത് ജന്മികളും ബ്രിട്ടീഷുകാരും. ജന്മികളും ബ്രിട്ടീഷുകാരും ഒരു ഭാഗത്തും സാധാരണക്കാരായ കർഷകരും ദളിതരും ഒക്കെ ഒരു ഭാഗത്തും അണിനിരന്നാൽ എങ്ങനെയുണ്ടാവും? ആരാ ജയിക്കുക? ആയുധങ്ങൾ മുഴുവൻ അവരെ കയ്യിലല്ല, അവരല്ലേ ജയിക്കുക. ഏ ആ സമര പോരാട്ടത്തിലേക്ക് ആ സമര പോരാട്ടത്തിലേക്ക് ഒരാൾ, നിങ്ങൾ കേൾക്കണേ, ഒരാൾ അയാളുടെ കുതിരപ്പുറത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അയാൾ മുഖം മറച്ചിട്ടുണ്ട്. എന്തിനാ മുഖം മറച്ചതെന്നറിയോ? അത് അയാളാണ് എന്ന് ബ്രിട്ടീഷുകാരറിഞ്ഞാൽ അയാളെ ആദ്യം കൊല്ലും. അയാളല്ല അയാളാണ് എന്ന് അറിയാതിരിക്കാൻ വേണ്ടി കണ്ണ് മാത്രമേ കാണിക്കുന്നുള്ളൂ. പക്ഷെ ആ യുദ്ധത്തിൽ പങ്കെടുത്ത സമയത്ത് അദ്ദേഹത്തിന് വലിയ പരിക്കുകളുണ്ടായി. കഴുത്തിൻ്റെ പിന്നിലും പുറത്തും അതുപോലെ പല ഭാഗങ്ങളിൽ വെട്ടുകൊണ്ട്. യുദ്ധമൊക്കെ അവസാനിച്ചിട്ടും ഈ മുറിവുകൾ വല്ലാതെ അദ്ദേഹത്തെ വേദനിപ്പിച്ചു. ഈ കഴുത്തിൻ്റെ പിറകിലുള്ള മുറിവ് എല്ലാവരും കണ്ടു, കയ്യിൻ്റെ ഭാഗത്തുള്ള മുറിവ് എല്ലാവരും കണ്ടു, പല ഭാഗങ്ങളിലുള്ള മുറിവുകളൊക്കെ എല്ലാവരും കണ്ട്. പക്ഷെ ആരും കാണാത്തൊരു മുറിവുണ്ടായിരുന്നു. അതെവിടെയാണെന്നറിയാ? തൊടയുടെ ഭാഗത്തായിരുന്നേ. ഇതാർക്കും കാണിച്ചു കൊടുത്തില്ല. വൈദ്യന്മാർ വന്നപ്പോൾ പോലും ഈ മുറിവിനെ കുറിച്ച് പറഞ്ഞില്ല. ആ മുറിവ് കാരണം പനിയൊക്കെ ഉണ്ടായി, വല്ലാതെ ക്ഷീണിച്ച് പ്രയാസപ്പെട്ട് പിറ്റേ വർഷം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി. ആ മുറിവ് ചികിത്സിച്ച് ഭേദമാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ചരിത്രം വേറെ ഒന്നും ആകുമായിരുന്നു. പക്ഷെ ആ മുറിവ് ആർക്കും കാണിച്ചു കൊടുത്തില്ല. മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകളാണ് ആ മുറിവ് കാണുന്നത്. നിങ്ങൾ ആലോചിക്കണം, മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകളാണ് ആ മുറിവ് ആദ്യം കാണുന്നത്. മരണപ്പെട്ട സമയത്ത് എത്രയാ വയസ്സ് എന്നറിയോ? ഏ തൊണ്ണൂറ്റി മൂന്ന് വയസ്സ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. തൊണ്ണൂറ്റി മൂന്ന് വയസ്സിലാണ് ഈ ലോകത്തുനിന്ന് മരിച്ചു പോകുന്നത്. അപ്പം ആ യുദ്ധത്തിൽ പങ്കെടുത്തപ്പോൾ എത്രയായിരിക്കും പ്രായം? എത്രയായിരിക്കും? ഒരു കൊല്ലം മുമ്പാണ് ഈ യുദ്ധം. ഏ അപ്പൊ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലില് ചേറൂർ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ ആ മനുഷ്യന്റെ പ്രായം എത്രയായിരുന്നു? തൊണ്ണൂറ്റി രണ്ട് വയസ്സ്. ആരാന്നറിയോ അത്? അറിയോ? ആ മനുഷ്യന്റെ പേരാണ് മമ്പുറത്തെ തങ്ങളുപ്പാപ്പ.
അറിയോ? മലയാളിയല്ല, യമനിൽ നിന്ന് വന്ന ആളാ. യമനിലെ തെരീമിൽ നിന്ന് വന്ന ആളാ, തെരീം ഗോത്രത്തിൽ നിന്ന് വന്ന ആളാ. ഇവിടെ അമ്മാവനുണ്ടായിരുന്നു, അമ്മാവൻ്റെ അടുത്തേക്ക് വന്നതാ. എന്നിട്ട് ഈ നാടിൻ്റെ നായകനായി മാറി. തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിലാണ് യുദ്ധത്തിൽ പങ്കെടുക്കണേ. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവിടെ ഇരുന്നാ പോരായിരുന്നോ? വീട്ടിലിരുന്നാ പോരായിരുന്നോ? പള്ളിയിലിരുന്നാ പോരായിരുന്നോ? എല്ലാവർക്കും പ്രിയപ്പെട്ട തങ്ങളുപ്പാപ്പയായിരുന്നു. ഏ ഇതെന്താ സംഭവം എന്നറിയോ? ഒരു കാര്യം ഏറ്റെടുത്താൽ അതിൻ്റെ അവസാനം വരെയാണ്, വഴിയിലിട്ടച്ചു പോണ പരിപാടിയില്ല. അതാണ് മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല എന്ന ഈ നാടിൻ്റെ നായകനായി തീർന്ന മമ്പുറം സയ്യിദ് തങ്ങളുപ്പാപ്പ എന്ന് പറയുന്നത്. ഇതാണ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അതാണ് മലയാളത്തിലൊരു പുസ്തകമുണ്ട്, സി രാധാകൃഷ്ണൻ്റെ ഏ മുൻപേ പറക്കുന്ന പക്ഷികൾ. അതാണ്. എന്താണ് മുൻപേ പറക്കുന്ന പക്ഷികൾ? മുൻപേ പറക്കുന്ന പക്ഷികൾ. എന്താണ് മുൻപേ പറക്കണ പക്ഷികൾ എന്ന് പറഞ്ഞാൽ? കുറേ പക്ഷികൾ ഇങ്ങനെ പറക്കുമ്പോഴേ മുന്നിൽ പറക്കണ ഒന്നോ രണ്ടോ കിളികളുണ്ടാവും. ഈ പറക്കുന്നതിനിടയിൽ എന്തെങ്കിലും ഒരു വെല്ലുവിളി ഉണ്ടെങ്കിൽ അതാദ്യം ഏറ്റുവാങ്ങുന്ന ആളുകളാണ് ആര്? മുൻപേ പറക്കുന്ന പക്ഷികൾ. അതാണ് ലീഡേഴ്സ് എന്ന് പറയുന്നത്. നമ്മളൊരു ഭാരവാഹിത്വത്തിൽ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എന്താണ്? ഒരു ജനതക്ക് നായകന്മാരായി മാറുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളവിടെ സ്വയം ത്യജിക്കുന്നൊരു പ്രവർത്തനമുണ്ട്. ആയുസ്സിനെ ഇങ്ങനെ ത്യജിക്കുന്നൊരു പ്രവർത്തനമുണ്ട്. കുടുംബത്തിന് വേണ്ടിയാവില്ല അവരൊന്നും ഉറക്കൊഴിക്കുന്നത്. ഇ ടി മുഹമ്മദ് ബഷീർ എന്ന ഈ നാടിൻ്റെ നായകൻ സ്വന്തം കുടുംബത്തിന് വേണ്ടി ചെയ്ത യാത്രകൾ വിരലിൽ എണ്ണാവുന്ന യാത്രകളുണ്ടാവും, അല്ലേ? ശ്രീ മോയിൻ മലയമ്മ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി ഉറക്കമൊഴിച്ച രാത്രികൾ ഏതാനും രാത്രികളെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു ചരിത്രത്തിൻ്റെ പിറകെയുള്ള സഞ്ചാരം, ഒരു ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം, ഇതെന്താണെന്നറിയോ? മുൻപേ പറക്കുന്ന പക്ഷികളെ പോലെയാണ് അവര്. അപ്പോ ഈ നാടിൻ്റെ നായകന്മാരെ നമ്മൾ ഓർക്കുമ്പോൾ അതാണ് അവരിങ്ങനെ ത്യജിച്ചതിൻ്റെ ചരിത്രം. വാഴക്കാട്ടേക്ക് ഇങ്ങനെ വരുമ്പോൾ ഓർമ്മയിൽ നിറയുന്ന മറ്റൊരു പേര് കണ്ണിയത്തുസ്താദിൻ്റെ പേരാണ്. ഒരായുസ് കൊണ്ട് ഒരായുസ് കൊണ്ട് ചുറ്റും ജീവിച്ച മനുഷ്യന്മാർക്കൊക്കെ പറയാൻ കരുണയുടെ, സത്യസന്ധതയുടെ, അതാണ് സത്യസന്ധതയുടെ ചരിത്രം മാത്രം. അതാണ് കണ്ണിയത്ത് ഉസ്താദ് എന്ന് പറയുന്നത്. വായിച്ചതാണ് നമ്മൾ. തൊണ്ണൂറ്റി മൂന്നിലല്ലേ വഫാത്താകുന്നത്. പിന്നെയുള്ള തലമുറ മുഴുവനും വായിക്കാണ്, കാണുന്നില്ല, വായിക്കാണ്. നമ്മൾ പറയുന്ന ആളുകൾക്ക് മുഴുവനും പറയാനുള്ളത് എന്താ? സത്യസന്ധതയുടെ ചരിത്രം. മരക്കച്ചവടം നടത്തി, അതൊക്കെ പരാജയപ്പെട്ടു. കാരണം എന്താണ്? മരത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും, പിന്നെ ആരെങ്കിലും മരം വാങ്ങുമോ?
മരത്തിനൊരു കുഴപ്പമുണ്ടെങ്കിൽ പറയാതിരുന്നാലല്ലേ ആ മരം ആൾക്കാർ വാങ്ങുള്ളൂ. പക്ഷേ പറയാതിരിക്കുന്ന സത്യം കള്ളമാണ് എന്നറിയുന്ന ഒരാൾക്കത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ഏ അതാണ് ഈ സത്യം എന്നുള്ള ആ വാക്കിനെ അറബിയിൽ പറയുന്ന വാക്കെന്താണെന്നറിയോ? എന്താണ്? എന്താ? ഹക്ക് എന്നാ പറയാ. എന്താണ്? എന്താണ് ഹക്ക്? ഹക്ക് എന്നുള്ളത് പടച്ചോന്റെ പേരാ കേട്ടോ. സത്യമുള്ളവൻ എന്നല്ല, കാരുണ്യമുള്ളവൻ എന്നാ പറഞ്ഞ. വിളിച്ചാൽ വിളി കേൾക്കുന്നവൻ എന്നാ പറഞ്ഞ, സ്നേഹമുള്ളവൻ എന്നാ പറഞ്ഞ, സത്യമുള്ളവൻ എന്നല്ല, സത്യം. അപ്പൊ അതെന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അതെന്താണ്? അതാ മലയാളത്തില് പിന്നെ മലയാളത്തില് ഞാൻ കുറേ അധികം പറയുന്നുണ്ടല്ലേ, നിങ്ങൾക്കറിയാം, മനസ്സിൽ വരുന്ന കാര്യങ്ങൾ പറയാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മലയാളം ഇതും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. മലയാളത്തിൽ പിന്നെ ധൈര്യം എന്നുള്ളതിന് പറയാറുള്ളൊരു വാക്കാണെന്ത്? ആർജവം അല്ലേ? ആർജവം എന്ന് പറയില്ലേ ധൈര്യത്തിന്. ഈ ആർജവം എന്നുള്ള വാക്കുണ്ടായത് ഏത് വാക്കെന്നാണ് എന്ന് കേട്ടിട്ടുണ്ടോ? ഋജു. എന്താണ് ഋജു? ഋതു ഋതു എന്നുള്ള വാക്കിൽ നിന്നാണ് ആർത്തവം ഉണ്ടായത്. അതേപോലെ ഋജു എന്നുള്ള വാക്കിൽ നിന്നാണ് ആർജവം ഉണ്ടായത്. രണ്ടും രണ്ട് വാക്കാണ് കേട്ടോ. ഋജു എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം, നേരെ, അതാണ് ഋജു. നേരെ വാ നേരെ പോ, അതാണ് ഋജു. ആ വാക്കിൽ നിന്നാണ് ഏത് വാക്കുണ്ടായത്? ധൈര്യം, ആർജവം. കാരണം എന്താ? കാരണം എന്താ? ഉള്ളിൽ സത്യമുള്ളവന് മാത്രം ഉണ്ടാവണ സാധനമാണ് ധൈര്യം. ഉള്ളിൽ സത്യമുള്ളവന് മാത്രം ഉണ്ടാവണ സാധനമാണ് ധൈര്യം. കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ ഓർമ്മയിൽ വന്നതാണ്, നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ ആ വലിയ ജീവിതങ്ങളെ പടച്ചവൻ അവൻ്റെ കാരുണ്യവും സ്നേഹവും നിറഞ്ഞ കൈകളോടെ സ്വീകരിക്കുമാറാവട്ടെ.
ചോദിച്ചോളൂ.